നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. നിതീഷിന് തല്ലും മാഞ്ചിക്ക് തലോടലും. ബീഹാർ രാഷ്ട്രീയത്തിൽ പ്രതിസന്ധിയുടെ പുതിയ രൂപം. നിതീഷ് കുമാറിന് തിരിച്ചടിയായി കോടതി വിധി. നിതീഷിനെ നിയമസഭാ കക്ഷി നേതാവായി തിരഞ്ഞെടുത്ത നടപടിക്ക് പാറ്റ്ന ഹൈക്കോടതി സ്റ്റേ. ജനതാദൾ യുണൈറ്റഡ് യോഗം നിയമവിരുദ്ധമെന്ന് കോടതി. വിമർശനം ബീഹാർ നിയമസഭാ സ്പീക്കർക്കും. അന്തിമ തീരുമാനമെടുക്കാൻ ഗവർണർക്ക് കോടതി നിർദ്ദേശം. കോടതി നിർദ്ദേശം മാഞ്ചി അനുയായികളുടെ ഹർജിയിൽ. വിശ്വാസ വോട്ടെടുപ്പിന് തയ്യാറെന്ന് മുഖ്യമന്ത്രി ജിതൻ റാം മാഞ്ചി. കണക്കെടുക്കും, പക്ഷേ ചെലവ് കുറയ്ക്കില്ല. ദേശീയ ഗെയിംസ് സമാപന ചടങ്ങുകളുടെ ചെലവ് കുറയ്ക്കേണ്ടെന്ന് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. 2011 തീരുമാനിച്ച പ്രകാരം തന്നെ സമാപന ചടങ്ങുകൾ നടക്കുമെന്ന് മുഖ്യമന്ത്രി. സ്റ്റേഡിയങ്ങൾ ആർക്ക് കൈമാറണമെന്ന തീരുമാനം ശനിയാഴ്ച. ഗെയിംസ് കണക്കുകൾ പരിശോധിക്കാൻ നിർദ്ദേശം. റിപ്പോർട്ട് 45 ദിവസത്തിനകം. ജനസമ്പർക്ക പരിപാടി ഉടൻ ആരംഭിക്കാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനം. CBI വന്നു, പണി തുടങ്ങി. ദേശീയ ഗെയിംസ് അഴിമതി ആരോപണങ്ങളിൽ CBI അന്വേഷണം തുടങ്ങി. ഗെയിംസ് കരാറുകളിൽ വിശദ പരിശോധന. ആരോപണം നേരിടുന്ന വേദികളിൽ അന്വേഷണം. തെളിവെടുപ്പ് തുടങ്ങിയത് ചേറായിലെ ഫ്ലോട്ടിംഗ് ജെട്ടിയിൽ. പരിശോധനയിൽ മത്സര നടത്തിപ്പും. പ്രാഥമിക തെളിവെടുപ്പ് ഗെയിംസിനു ശേഷമെന്ന് കൊച്ചി CBI unit. ബാറിൽ സുധീരനെ വീഴ്ത്താൻ മറുതന്ത്രം. KPCC president VM സുധീരനെതിരെ bar association president Rajkumar Unni. സുധീരന്റെ ബന്ധുക്കൾക്ക് 4 ബാറുകൾ. ആദ്യം അവരെ ഉപദേശിച്ചു നന്നാക്കാൻ സുധീരന് ബാറുടമയുടെ ഉപദേശം. 2011 വരെ സുധീരൻ ഉപയോഗിച്ച കാർ ആരുടേതെന്ന് വ്യക്തമാക്കണമെന്നും ആവശ്യം. സുധീരന്റേത് കപട രാഷ്ട്രീയമെന്നും ആക്ഷേപം. ബാറുടമയുടെ ആരോപണങ്ങൾ സുധീരൻ തള്ളി. ആരോപണങ്ങൾ ജനം വിലയിരുത്തട്ടെയെന്നും സുധീരൻ. Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.